ഓർഗാനോ ഫോസ്ഫറസ്, ഓർഗാനോ ക്ലോറിൻ എന്നീ വിഭാഗത്തിൽപ്പെട്ട കീടനാശിനികളുടെ അളവ് ശാസ്ത്രീയമായി പരിശോധിക്കാനാകുമെന്നതാണ് മയിലാടുംപാറയിൽ സജ്ജീകരിച്ച പുതിയ ലാബിന്റെ പ്രത്യേകത. വിദേശ രാജ്യങ്ങളടക്കം അംഗീകരിച്ച അളവിലാണോ കീടനാശിനിയുടെ പ്രയോഗമെന്ന് മനസ്സിലാക്കി കാർഷിക രീതിയിൽ മാറ്റം വരുത്താൻ ഇതുവഴി കർഷകന് സാധിക്കും. ലാബിന്റെ ഉദ്ഘാടനം Spices Board Additional Secretary Amardeep Singh Bhatia നിർവഹിച്ചു. 150 ഗ്രാം ഉണങ്ങിയ ഏലക്കയാണ് പരിശോധനയ്ക്കായി നൽകേണ്ടത്. രണ്ടാഴ്ചയ്ക്കുള്ളിൽ പരിശോധനാ ഫലം ലഭിക്കും. സബ്സിഡി നിരക്കിലാണ് സൗകര്യമൊരുക്കിയിരിക്കുന്നത്.
മിതമായ രീതിയിൽ പെസ്റ്റിസൈഡ് അടിച്ച്, അത് ഹാർവസ്റ്റിങ്ങിനും ഒരു പെസ്റ്റിസൈഡ് അടിച്ച് ഒരു 30 ദിവസമെങ്കിലും പീരീഡ് കൊടുത്തെടുക്കുന്ന പ്രൊഡ്യൂസിൽ തീരെ പെസ്റ്റിസൈഡ് കാണുന്നില്ല. ഇത്തരം ഒരു രീതി അവലംബിച്ചാൽ ഒരുവിധം നമ്മൾക്ക് നല്ല ഒരു ഗ്രൂപ്പിനെ പെസ്റ്റിസൈഡ് നിയന്ത്രിച്ചുകൊണ്ടുള്ള ഒരു ഏലമുണ്ടാക്കാൻ സാധിക്കും.
ഏലക്ക ഉൽപാദനത്തിൽ കീടനാശിനികളുടെ ഉപയോഗം കുറയ്ക്കുക എന്നതാണ് സ്പൈസസ് ബോർഡ് ലക്ഷ്യം വയ്ക്കുന്നത്. ടെസ്റ്റിംഗിലൂടെ കീടനാശിനിയുടെ അളവ് കണ്ടെത്താനാവുമെങ്കിലും കയറ്റുമതിക്കുള്ള രേഖയായി ഇത് ഉപയോഗിക്കാൻ കഴിയില്ല. Zee Malayalam News, Idukki. ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.